പക്ഷേ ഇന്ന് സംഘപരിവാർ മനസ്സിലേക്ക് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും നേതൃത്വങ്ങൾ പോകുന്നു എന്ന് തോന്നിപ്പോവുകയാണ്. ഇവിടെ ഞാൻ നേരത്തെ ആമുഖമായി സൂചിപ്പിച്ചു, രാജ്യത്തിന്റെ മതേതരത്വം നിലനിർത്തുവാൻ വേണ്ടി അവസാന ശ്വാസവും കൊടുത്ത് പൊരുതേണ്ടത് രാഷ്ട്രീയ നേതാക്കന്മാരാണ്. ബഹുമാന്യനായ MLA, നമ്മുടെ കേരള നിയമസഭയിലെ MLA ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്ന ആളാണ്. ഇതിന്റെ ഉദ്ഘാടകനായി എത്തേണ്ടുന്ന NK Premachandran അവർ, അദ്ദേഹം വലതുപക്ഷ പ്രസ്ഥാനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന അദ്ദേഹം ഒരു രാഷ്ട്രീയത്തിന്റെ നേതാവാണ്. മതേതര ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന നമ്മുടെ ഭരണാധികാരികൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. അവരുൾപ്പെടെയുള്ള ആളുകളോട് പ്രതീക്ഷ അർപ്പിച്ച്, പ്രത്യാശ അർപ്പിച്ച് ഈ രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങളും ദളിത് ന്യൂനപക്ഷങ്ങളും എല്ലാം അവരുടെ ജീവിതത്തിന് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഒരുങ്ങുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, എന്താണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? വല്ലാത്ത പേടിയിലേക്ക് ഒരുപക്ഷെ രാഷ്ട്രീയ നേതാക്കന്മാർ പോവുകയാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് ആന്റണി, AK ആന്റണിയുടെ വീട്ടിലും ലീഡർ K കരുണാകരന്റെ വീട്ടിലും ഒരു നായയെ വളർത്തിയിരുന്നുവെങ്കിൽ ആ നായക്ക് 50ഓ 40ഓ 35ഓ വർഷം നല്ല ഭക്ഷണം കൊടുത്തിരുന്നുവെങ്കിൽ ആ നായ ഒരിക്കലും ആ വീട്ടിൽ താമസിച്ചിരുന്ന ആ AK Antony സാറിനെയോ ലീഡർ കരുണാകരൻ സാറിനെയോ നോക്കിയിട്ട് വല്ലാത്ത കുരകുരയ്ക്കുകയോ ഇറങ്ങിപ്പോവുകയോ ചെയ്യുകയില്ലായിരുന്നു. അത്രമാത്രം നന്ദി കാണിക്കുമായിരുന്നു. പക്ഷേ കേരളക്കരയിലെ ജനാധിപത്യ വിശ്വാസികൾ അവർക്ക് എല്ലാവിധത്തിലുമുള്ള പിന്തുണ നൽകി, അതുപോലെ തന്നെ അവർക്ക് വേണ്ടുന്ന സപ്പോർട്ട് നൽകി, അവരുടെ നികുതി പണം അവർക്ക് വേണ്ടി നൽകി, ഒരു പണിക്കും പോകാതെ നേതൃത്വം നൽകിയ ആളുകൾ, അവരുടെ മക്കൾ ഇന്ന് ഒരു സുപ്രഭാതത്തിൽ ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ വർഗീയ പ്രസ്ഥാനത്തിലേക്ക് പോകുവാൻ മടിയില്ലാതെ കടന്നു പോവുകയാണ്. ആളുകൾ അന്തം വിടുകയാണ്. സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർ പോലും. ഞാനിത് രാഷ്ട്രീയ വേദിയാക്കി മാറ്റുകയല്ല. ഇപ്പോൾ ഇതാ കേൾക്കുന്നു, ഇടതുപക്ഷത്തിന്റെ MLA ആയിരുന്ന ഒരാൾ നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് അദ്ദേഹവും BJPയിലേക്ക് പോകാൻ ഒരുങ്ങുന്നു എന്ന് കേൾക്കുന്നു. അതിന്റെയും വാർത്തകൾ വരികയാണ്. എന്ത് പറ്റിയതാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്ക്? ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിനോട് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കും ദളിത് ന്യൂനപക്ഷങ്ങൾക്കും ഒരു ആശയുണ്ട്, ഒരു ആഗ്രഹമുണ്ട്, ഒരു പ്രത്യാശയുണ്ട്. മല പോലെ വരുന്ന രാഷ്ട്രീയ അജണ്ടകൾ, ഹിഡൻ അജണ്ടകളുമായി വന്ന് രാജ്യത്തിന് മുഴുവനും കാർന്നു തിന്നുവാനൊരുങ്ങുന്ന ഈ വർഗീയ പ്രസ്ഥാനങ്ങൾക്കെതിരെ ഒരു ഉരുക്കുകോട്ട പോലെ നിന്ന്, മല പോലെ നിന്ന് ഈ രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങളെ സംരക്ഷിക്കുമെന്ന് പ്രതീക്ഷയോടെ കഴിയുന്ന ജനങ്ങളുടെ നെഞ്ചിലേക്ക് കടാര കുത്തിയിറക്കിക്കൊണ്ടാണ് രാഷ്ട്രീയ ഹിഡടകൾ പ്രിയമുള്ള സഹോദരങ്ങളെ കൂറുമാറി കൂറുമാറി ഈ രാജ്യത്തിനെ വർഗീയവാദികളുടെ കാൽക്കീഴിലേക്ക് കൊണ്ടുപോയി വെച്ചു കൊടുക്കുന്ന ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നത്. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇവിടെ നല്ലതുപോലെ ചിന്തിക്കേണ്ടുന്ന സമയമാണ്. പൊതുജനങ്ങൾ നല്ലതുപോലെ ചിന്തിക്കേണ്ടുന്ന സമയമാണ്.
എന്തിനാണ്, ഏതിനാണ് നമ്മുടെ രാജ്യത്ത് പ്രാധാന്യം നൽകേണ്ടുന്നത്? ഒരു ഭാഗത്ത് മതത്തിന്റെ പേരിൽ ജനങ്ങളെ വേർതിരിക്കുകയാണ്, ഒരു ഭാഗത്ത് മതവിശ്വാസങ്ങൾ മാത്രം പറയുകയാണ്. ഇവിടെ മുകളിൽ ക്ഷേത്ര പ്രതിഷ്ഠകൾ നടത്തുന്നു, കടലിന്റെ അടിയിൽ പോയി പ്രതിഷ്ഠ നടത്തുന്നു, മുകൾ നടത്തുന്നു, താഴെ നടത്തുന്നു. ജനങ്ങൾക്ക് മതപരമായ കാര്യത്തിൽ അവരെ തളച്ചിടുകയാണ്. അപ്പുറത്ത് പെട്രോളിന്റെ വിലകൾ വർദ്ധിക്കുന്നു, അത് മറുഭാഗത്ത് മറ്റ് ജീവിതോപാധികൾ വർദ്ധിക്കുകയാണ്. മനുഷ്യന് ജീവിക്കുവാൻ പറ്റാതെ വരുന്നു. കോർപ്പറേറ്റുകളുടെ കൈകളിലേക്ക്, അദാനി അംബാനി ഉൾപ്പെടെയുള്ള കോർപ്പറേറ്റുകളുടെ കൈയിലേക്ക് രാജ്യത്തിന്റെ പണം ഒതുക്കി വെക്കപ്പെടുന്നു. നോട്ട് നിരോധനത്തിന്റെ പേരിൽ രാജ്യത്തിന്റെ നടുവ് തകർത്തു, GSTയുടെ പേരിൽ നടുവ് തകർത്തു. ഇനി ഫെഡറൽ സംവിധാനങ്ങൾ ഇല്ലാതാവാൻ പോവുകയാണ്. രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം ഇല്ലാതാകാൻ പോവുകയാണ്. നമ്മൾ പള്ളിക്കൂടത്തിൽ സ്കൂളിൽ പഠിച്ചു, 28ഉം 29ഉം സ്റ്റേറ്റുകളുണ്ട്, 7 കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട്. രാജ്യത്തിന്റെ വൈവിധ്യങ്ങൾ പ്രത്യേകമാണ്. രാജ്യത്ത് വ്യത്യസ്തമായ ഭാഷകളുണ്ട്. വ്യത്യസ്തമായ ഭാഷ, കേരളത്തിൽ മലയാളം, അപ്പുറത്ത് പോയാൽ തമിഴ്, അതിന്റെ അപ്പുറത്ത് പോയാൽ കന്നഡ, അപ്പുറത്ത് പോയാൽ ഒറിയ, അപ്പുറത്ത് പോയാൽ തെലുഗ്, അപ്പുറത്തേക്ക് പോയാൽ വേറെ ഭാഷ. ഇതിന്റെ എല്ലാം അപ്പുറമായി ഉറുദു ഭാഷ, ഹിന്ദി ഭാഷ, അതുപോലെ തന്നെ ഓരോ പ്രദേശത്തിനും ഓരോ ഭാഷ, ലിപിയില്ലാത്ത തുളു പോലെ കൊങ്കിണി പോലെയുള്ള ഭാഷകൾ. അങ്ങനെ വൈവിധ്യങ്ങളുടെ നാടാണ്. അതെല്ലാം തകർക്കുകയാണ്. ഒരു രാജ്യം, ഒരു ഭാഷ, ഒരു തെരഞ്ഞെടുപ്പ്, ഒരു മതം എന്ന രൂപത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ ഒരുങ്ങുമ്പോൾ ഇവിടെയാണ് മാനവിക സൗഹാർദ്ദത്തിന്റെ സംഗമങ്ങളായി നമ്മുടെ എല്ലാ മേഖലകളും മാറേണ്ടുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെയാണ് പ്രതിരോധത്തിന്റെ ഏറ്റവും വലിയ പടകൾ നമ്മൾ തീർക്കേണ്ടുന്നത്. ജനാധിപത്യ വിശ്വാസികൾ ഒന്നായി നിന്നുകൊണ്ട്, മതേതര ജനാധിപത്യ പാർട്ടികൾ ഒന്നായി നിന്നുകൊണ്ട് രാജ്യത്തിനെ കാർന്നു തിന്നുന്ന എക്കാലത്തെയും വലിയ ക്യാൻസറാകുന്ന വർഗീയതക്കെതിരെയുള്ള പോരാട്ടങ്ങളും മാനവിക സൗഹാർദ്ദങ്ങളുടെ സന്ദേശങ്ങളുമായി മുന്നോട്ട് പോകുവാനുള്ള അവസ്ഥ ഉണ്ടാക്കുവാൻ എല്ലാവരും പ്രയത്നിക്കേണ്ടതാണ്, പരിശ്രമിക്കേണ്ടതാണ്. അതിന് പ്രിയങ്കരരായ ജനപ്രതിനിധികളും അതുപോലെ തന്നെ സാംസ്കാരിക രാഷ്ട്രീയ നായകരും ഒപ്പം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ പോലെയുള്ള പ്രസ്ഥാനങ്ങളും അതിന്റെ നേതാക്കളുമെല്ലാം ഒന്നായി നിന്നുകൊണ്ട് ഒരു വലിയ സാമൂഹ്യ ഒത്തൊരുമയുടെ ഒരു കെട്ടുറപ്പിന്റെ മണ്ണാക്കി നമ്മുടെ നാടിനെ മാറ്റണം. എല്ലാവരും സൗഹൃദപ്പെട്ട് ജീവിക്കുന്ന, സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു നല്ല ഭൂമിയായി എന്നും നമ്മുടെ ഭൂമിയെ നിലനിർത്തണം. ഘട്ടങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ഇവിടെ ഒരു മാനവിക സൗഹാർദ്ദത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു എന്നുള്ളതിന് പ്രത്യേകിച്ച് തെളിവിന്റെ ആവശ്യമില്ല. അതിന് നേതൃത്വം നൽകിയത് ഭരണാധികാരികൾ തന്നെയാണ്. അതിന് എല്ലാവിധത്തിലുമുള്ള പിന്തുണ നൽകിയത് അവരാണ്. രാജ്യത്തിന്റെ പൊതുമുതൽ അതിനുവേണ്ടി മാറ്റിവെച്ചവർ അവരാണ്. ഒരേ സമയത്ത് തന്നെ മസ്ജിദുകൾ നിർമ്മിക്കുകയും അതേ സമയത്ത് തന്നെ തങ്ങളുടെ വിശ്വാസത്തിന് വിരുദ്ധമായ വിശ്വാസമുള്ള ക്ഷേത്രങ്ങൾക്ക് ആരാധനാ സ്വാതന്ത്ര്യമുണ്ടാവുകയും അതിന് ഗ്രാന്റ് നൽകിയവരുമാണ് രാജ്യത്തെ മുസ്ലിം ഭരണാധികാരികളെന്ന് ആർക്കാണ് നിഷേധിക്കുവാൻ പറ്റുക?
ഒരു ഭാഗത്ത് ആവശ്യമില്ലാത്ത ഒരു ക്ഷേത്രം പൊളിച്ചു കളഞ്ഞു ഔറംഗസീബ്. ക്ഷേത്രം പൊളിച്ചു കളഞ്ഞ ആളായി ഔറംഗസീബിനെ അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഒരു ചരിത്രമുണ്ട്. ആ ക്ഷേത്രത്തിന്റെ അടിയിൽ പ്രത്യേകമായി ലഭിച്ചിട്ടുള്ള സ്വർണങ്ങളും രത്നങ്ങളും വൈഡൂര്യങ്ങളും ഉൾപ്പെടെ അതിന്റെ പൂജാരി ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്, അതിന്റെ അടിയിൽ നിധിയായി സൂക്ഷിച്ചിരിക്കുകയാണ് എന്നുള്ള പരാതി വന്നപ്പോഴാണ് അത് വീണ്ടെടുക്കുവാൻ വേണ്ടി ഔറംഗസീബ് ആ ക്ഷേത്രം പൊളിക്കുവാൻ ഉത്തരവിട്ടതെന്നാണ്. അതേ ഔറംഗസീബ് തന്നെയാണ് തന്റെ രാജ്യത്തിലെ എത്രയോ ക്ഷേത്രങ്ങൾക്ക് നിരന്തരമായി ഗ്രാന്റ് നൽകിയിരുന്നത്. ദേവസ്വം ബോർഡോ മറ്റുമൊക്കെ നമ്മുടെ കാലഘട്ടത്തിലാണല്ലോ രൂപവൽക്കരിക്കപ്പെടുന്നത്. അതിനൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആ ക്ഷേത്രങ്ങൾക്ക് ഗ്രാന്റ് നൽകിയവർ. ബഹുമാന്യനായ the great Akbar എന്ന പേരിൽ അറിയപ്പെടുന്ന അക്ബർ ചക്രവർത്തി, അദ്ദേഹത്തിന്റെ ദർബാർ ഹാളിൽ നവരത്നങ്ങൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ശുദ്ധ ബ്രാഹ്മണരായ പണ്ഡിതന്മാരെയാണ് അദ്ദേഹത്തിന്റെ ഉപദേശകരായി വെച്ചിരുന്നത്. ഇതെല്ലാം ചരിത്രമാണ്, ഞാൻ ദീർഘമായി അതിലേക്കൊന്നും കടക്കുന്നില്ല. ലോകത്തെ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഭരണാധികാരിയായ, ഒരുപക്ഷെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ നേരിട്ട് പോരാട്ടത്തിൽ ഇന്ത്യ രാജ്യത്ത് ഒരു ചക്രവർത്തി, ഒരു ഭരണാധികാരി കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ബഹുമാന്യനായ ഷഹീദ് മില്ലത്ത് ടിപ്പു സുൽത്താനാണ്. ആ ടിപ്പു സുൽത്താനെ ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദിയായി നമ്മുടെ നാട്ടിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ പോലും ആ ടിപ്പു സുൽത്താൻ കേരളത്തിന്റെ ഗുരുവായൂർ ക്ഷേത്രം ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങൾക്ക് എത്രയോ നൂറുകണക്കിന് ഏക്കറുകൾ വസ്തുക്കളും അതുപോലെ സമ്പത്തും വിട്ടുകൊടുത്തതിന്റെ ചരിത്രം എവിടെയാണ് നമുക്ക് മായ്ച്ചു വെക്കുവാൻ പറ്റുക? അപ്പോൾ ഇതിനൊക്കെ നേതൃത്വം നൽകേണ്ടത് ഭരണാധികാരികളാണ്. ആ ഭരണാധികാരികളുടെ കടമകൾ അവർ ഇല്ലാതാക്കുമ്പോഴാണ് മാനവ വിക്രമൻ സാമൂതിരി രാജാവ് കോഴിക്കോട് ഭരിച്ച ആളാണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് നൂൽ മദ്ഹ് എന്ന പേരിൽ പ്രവാചക പ്രകീർത്തനം എഴുതപ്പെടുന്നത്. ബഹുമാന്യനായ കുഞ്ഞായി മുസ്ലിയാർ. കുഞ്ഞായി മുസ്ലിയാർ ഫലിത സാമ്രാട്ടാണ്. ഒപ്പം അദ്ദേഹം ഒരു സാഹിത്യകാരനുമാണ്. 600 വരികളുള്ള പ്രവാചക പ്രകീർത്തനങ്ങൾ എഴുതി അദ്ദേഹത്തിന്റെ കൂട്ടുകാരെ കാണിച്ചപ്പോൾ അവർ രാജാവിന്, സാമൂതിരി രാജാവിന് അതിന്റെ റിപ്പോർട്ട് നൽകിയെന്നാണ്. സാമൂതിരി രാജാവ് വിളിച്ചു അദ്ദേഹത്തിനെ. എന്നിട്ട് അദ്ദേഹത്തിനോട് കൊട്ടാരത്തിന്റെ ദർബാറിൽ നിന്നുകൊണ്ട് 600 വരികളും ഓതാൻ പറഞ്ഞു. ബഹുമാന്യനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ഗാനങ്ങൾ കുഞ്ഞായി മുസ്ലിയാർ പാടിയത്രേ. ആ പാട്ട് മുഴുവിപ്പിക്കുമ്പോൾ വലിയ സ്വർണത്തിന്റെ കിഴികളെടുത്ത് കുഞ്ഞായി മുസ്ലിയാരുടെ കൈകൾ കൊടുത്തിട്ട് മാനവ വിക്രമൻ സാമൂതിരി എന്ന ഹിന്ദു രാജാവ് പറഞ്ഞത്, അറേബ്യയിലെ പ്രവാചകന്റെ പ്രകീർത്തനങ്ങൾ എന്റെ കൊട്ടാരത്തിന്റെ ഉള്ളിൽ മാത്രം പറയാനുള്ളതല്ല, അത് ലോകം മുഴുവനും അറിയണം, നമ്മുടെ കേരളക്കര മുഴുവനും അറിയണം. നിങ്ങൾ ഓരോ മുക്കുമൂലകളിൽ, പള്ളികളിൽ, ക്ഷേത്രാങ്കണങ്ങളിൽ, എല്ലാ ആളുകൾ കൂടുന്ന സ്ഥലത്ത് ചെന്ന് നിന്ന് ഈ നൂൽ മദ്ഹാകുന്ന പ്രവാചക പ്രകീർത്തനം പാടണമെന്ന് പറഞ്ഞ് സമ്പത്ത് കൊടുത്ത ഹിന്ദു രാജാവിന്റെ നാട്ടിലാണ് പ്രിയമുള്ളവരെ നമ്മൾ ജീവിച്ചത്. അവർ അവരുടെ കടമകൾ നിറവേറ്റിയവരാണ്. പോർച്ചുഗീസുകാർക്കെതിരെയുള്ള നിരന്തരമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ കുഞ്ഞാലി മരക്കാർമാർ, അതിലൊരു കുഞ്ഞാലിയുടെ നേതൃത്വത്തിൽ നാവികപ്പട അറബിക്കടലിനെ പോർച്ചുഗീസുകാരുടെ ശവശരീരങ്ങൾ കൊണ്ട് അറബിക്കടലിനെ ചെഞ്ചായമണിയിപ്പിച്ചപ്പോൾ പോർച്ചുഗീസുകാർ അതിന് പകരം ചെയ്യുവാൻ വന്നത് കോഴിക്കോട് മിസ്കാൽ പള്ളി എന്ന് പറയുന്ന പള്ളി പൊളിക്കുവാനാണ്. കോഴിക്കോട് മിസ്കാൽ പള്ളി പൊളിക്കുവാൻ വന്ന പോർച്ചുഗീസുകാർക്ക് ആ പള്ളി പൊളിക്കുവാൻ വേണ്ടി ഓടി വന്നപ്പോൾ പള്ളിക്ക് സംരക്ഷണം നൽകുവാൻ നിരന്നു നിന്നത് 500ഓളം വരുന്ന നായർ പടയാളികളാണ് എന്നത് പെരുന്നയിലെ സുകുമാരൻ നായർക്ക് തിരിയാത്ത ചരിത്രമാണ്. ഒരുപക്ഷെ നായർ പ്രമാണിമാർക്ക് തിരിയാത്ത ചരിത്രമാണ്. മുസ്ലിം പള്ളിയുടെ ഓടിളക്കുവാൻ പോർച്ചുഗീസുകാരുടെ പട്ടാളക്കാർക്ക് അനുവാദം നൽകുകയില്ല എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ശവശരീരങ്ങളെ ചവിട്ടിയിട്ടല്ലാതെ നിങ്ങൾക്ക് പള്ളിയുടെ ഒരു ഓടിന്റെ കഷണം എടുക്കുവാൻ പറ്റുകയില്ല എന്ന് പ്രോജ്വലമായ സമരം നടത്തിയ നായർ പടയാളികളുടെ മണ്ണിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് മറക്കാൻ പറ്റുമോ? ഷൊർണൂർ വഴി സഞ്ചരിച്ചവരാണ് നിങ്ങൾ. അവിടെ കലാമണ്ഡലമുണ്ട്. ആ കലാമണ്ഡലത്തിന്റെ മുന്നിൽ ഒരു മനുഷ്യന്റെ പ്രതിമയിരിപ്പുണ്ട്, വള്ളത്തോൾ നാരായണ മേനോന്റെ. ശുദ്ധനായ ഹിന്ദുവാണ് അദ്ദേഹം. ഈ രാജ്യത്ത് ഹിന്ദുവായി ജനിച്ച് ഹിന്ദുവായി മരിച്ച ആളാണ്. അദ്ദേഹത്തിന്റെ ചരിത്രം നമ്മൾ കാണുന്നില്ലേ? ആ മണ്ണിലൂടെ പോകുമ്പോഴെല്ലാം ഞാൻ അദ്ദേഹത്തിന്റെ പ്രതിമയെ നോക്കാറുണ്ട്, ആദരവോടെ അദ്ദേഹത്തിനെ ഓർക്കാറുണ്ട്. എന്തുകൊണ്ടാണെന്നറിയുമോ? കേരളക്കരയിൽ ഒരുപാട് പ്രവാചക പ്രകീർത്തനങ്ങൾ മലയാള ഭാഷയിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. ആ പ്രവാചക പ്രകീർത്തനങ്ങളെല്ലാം എഴുതപ്പെടുമ്പോൾ ഒരുപാട് മാപ്പിളപ്പാട്ടുകൾ നമ്മൾ പാടി നടക്കാറുണ്ട്. പക്ഷേ കണ്ടതിൽ കണ്ടതിൽ ഈശ്വരത്വം കൽപ്പിച്ചു നടന്നൊടുക്കം നിരീശ്വരത്വത്തിൽ അടിഞ്ഞു വീണു നിരസ്ത വിശ്വാസർ അറേബ്യക്കാർ. കുറുമ്പ് മാറാത്ത കുറൈശി കൂട്ടർ കോതിക്കൊടുത്തേൻ പലവട്ടവും താൻ, നിങ്ങൾ കൂപ്പം കല്ലല്ല മരമല്ല അല്ലാഹു സർവാധിശക്തനേകൻ എന്ന ഗാനം എഴുതിയത് വള്ളത്തോൾ നാരായണ മേനോനാണ്. അദ്ദേഹത്തിന്റെ കുടുമയോ അദ്ദേഹത്തിന്റെ പൂണൂലോ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ധരിച്ച ആ അദ്ദേഹത്തിന്റെ മതപരമായ വിശ്വാസത്തിന്റെ അടയാളങ്ങളോ പ്രവാചകനെ പ്രകീർത്തിച്ചുകൊണ്ട് ലോകത്ത് സമാനതകളില്ലാത്ത പദ്യം എഴുതുവാൻ അദ്ദേഹത്തിന് യാതൊരു തടസ്സവും ഉണ്ടായില്ല. എന്തുകൊണ്ട്? ആ ഒരു മണ്ണിൽ, ആ ഒരു വളക്കൂറിന്റെ മണ്ണിലാണ് പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മൾ ജീവിച്ചത്, നമ്മൾ കടന്നു വന്നത്. നിങ്ങൾക്കറിയാം, കോഴിക്കോട് ജില്ലയ്ക്ക് ചേർന്ന് നിൽക്കുന്ന ആ കാലഘട്ടത്തിൽ കോഴിക്കോട് സബ് കളക്ടറുടെ നേതൃത്വത്തിൽ ഭരണം നടത്തിയിരുന്ന സ്ഥലമാണ് തിരൂരങ്ങാടി. ഇന്ന് മലപ്പുറം ജില്ലയുടെ ഭാഗമാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെയുള്ള പോരാട്ടങ്ങളിൽ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ആലി മുസ്ലിയാർ ജുമഅയ്ക്ക് ഖുത്ബയ്ക്ക് നേതൃത്വം നൽകിയ പള്ളിയാണ് തിരൂരങ്ങാടി ജുമാ മസ്ജിദ്. ആ തിരൂരങ്ങാടി ജുമാ മസ്ജിദിന്റെ ഭിത്തികളിൽ ഇന്നും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ വെടിയുണ്ടകളേറ്റ പാടുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആ പള്ളിയില് വെള്ളിയാഴ്ച ജുമയ്ക്ക് വേണ്ടി സത്യവിശ്വാസികൾ ഒരുമിച്ച് കൂടിയപ്പോൾ ആ സത്യവിശ്വാസികളായ ആളുകൾ ജുമയുടെ ഖുത്ബയ്ക്ക് ഒരുമിച്ച് കൂടിയ വേളയില് പതിവില്ലാത്ത രൂപത്തിൽ ഒരു വെള്ളിയാഴ്ച കോയിപ്പുറത്ത് മാധവ മേനോൻ എന്ന് പറയുന്ന സ്വാതന്ത്ര്യ സമര സേനാനി, കോൺഗ്രസിന്റെ സ്വാതന്ത്ര്യ സമര സേനാനി, ഇന്നത്തെ കോൺഗ്രസുകാർ കൂടി മനസ്സിലാക്കേണ്ടുന്ന കാര്യമാണ്, ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ കൂടി മനസ്സിലാക്കേണ്ടുന്ന കാര്യമാണ്, ഈ രാജ്യത്തെങ്ങനെയാണ് നമ്മൾ ജീവിച്ചത്, നമ്മൾ കടന്നു വന്നത്, നമ്മൾ സാമ്രാജ്യത്വത്തിനെതിരെ പോരാടിയത്. കോയിപ്പുറത്ത് മാധവ മേനോനാണ് മിഹ്റാബിന്റെ തൊട്ടു ചേർന്ന് മിമ്പറിന്റെ കയ്യിൽ ഒരു കൈ പിടിച്ചുകൊണ്ട് ഒരു വെള്ളിയാഴ്ചയുടെ ജുമയ്ക്ക് സത്യവിശ്വാസികൾ പള്ളിയിൽ ഒരുമിച്ച് കൂടിയപ്പോൾ ആലി മുസ്ലിയാർ ഹംദും സലാത്തും ഖുർആനായത്തും ഓതിയിട്ട് പ്രസംഗിക്കേണ്ടുന്ന അതേ മിമ്പറിൽ നിന്ന് താഴെ നിന്നുകൊണ്ട് പച്ച മലയാളത്തിൽ സ്വാതന്ത്ര്യ സമര പോരാളികൾക്ക് ഉത്തേജനം നൽകി വെള്ളിയാഴ്ചയുടെ ജുമാ പ്രഭാഷണം നടത്തിയത് കോയിപ്പുറത്ത് മാധവ മേനോൻ എന്ന് പറയുന്ന വിശ്വാസിയായ ഹിന്ദുവായ മനുഷ്യനാണ്. അങ്ങനെ കടന്നു വന്ന നമ്മുടെ നാട്ടിലാണ് ഇന്ന് സംഘപരിവാറിന്റെ 100 വർഷ കാലഘട്ടത്തിന്റെ അജണ്ടയുടെ ഫലമായി നമ്മുടെ രാജ്യത്തിനെ വേർപിരിച്ചു, നമ്മുടെ രാജ്യത്തിനെ മതപരമായി വേർപിരിച്ചു, നമ്മുടെ രാജ്യത്തിനെ രാഷ്ട്രീയമായി വേർപിരിച്ചു, നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ മാനസികമായി അകറ്റി. അത് സംഘപരിവാറിന്റെ ആവശ്യമാണ്. അവർക്ക് രാജ്യത്തിന്റെ ഭരണം വേണം, രാജ്യത്തിന്റെ സമ്പത്ത് അവരുടെ കൈകളിലേക്ക് ഒതുങ്ങണം, അവർക്ക് മനുസ്മൃതിയിലേക്ക് നമ്മളെ കൊണ്ടുപോകണം. നമ്മുടെ മുൻഗാമികളായ ആളുകൾ കണ്ടാൽ അറച്ച് കണ്ടാൽ മാറ്റി നിർത്തിയിരുന്ന ഒരു കാലഘട്ടത്തിൽ അട്ടും വിലക്കും വഴിയാട്ടും മറ്റും ഈ കൂട്ടർ സഹിച്ചു പൊറുതിമുട്ടി വിട്ടതാം ഹിന്ദു മതം ജാതിയാൽ താനെ കെട്ടു കഴിഞ്ഞൊരു നമ്പൂരി മതമെന്ന് കുമാരനാശാൻ എഴുതി വച്ച നവോത്ഥാനത്തിന്റെ നായകന്മാരായി ബഹുമാനനായ ശ്രീനാരായണ ഗുരുവും മഹാത്മാ അയ്യങ്കാളിയും എല്ലാം നമ്മുടെ നാട്ടിൽ പട നടത്തിയത്, അവർ പോരാടിയത് ഈ രാജ്യത്തെ സവർണ മേധാവികൾക്കെതിരെയാണ്. അവർണനായി ജനിച്ചതിന്റെ പേരിൽ, ജാതിയിൽ കുറവിൽ ആയിപ്പോയതിന്റെ പേരിൽ രാജ്യത്ത് മനുഷ്യനായി ജീവിക്കുവാൻ പറ്റാതെ വല്ലാതെ വിഷമിച്ചു പോയ ആളുകൾ ഒത്തുകൂടിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം നടത്തിയ ഒരു മണ്ണിലാണ് പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മളുള്ളത്. പക്ഷെ ആ കാലഘട്ടത്തില് മനുഷ്യന് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു, ചെങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ എന്ന് മുൻഗാമികൾ പറഞ്ഞതുപോലെ പ്രിയമുള്ള സഹോദരങ്ങളെ, വല്ലാത്ത അവസ്ഥയിൽ നിന്ന് നമ്മുടെ നാട് മോചനം നേടി. വിദ്യാഭ്യാസപരമായി നമ്മൾ മുന്നോട്ട് വന്നവരായി, ഭരണപരമായി നമ്മൾ മുന്നോട്ട് വന്നവരായി, സൗഹൃദത്തിന്റെ പാഠങ്ങൾ ഓതിയവരായി. പക്ഷേ ഇന്ന് സംഘപരിവാർ മനസ്സിലേക്ക് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും നേതൃത്വങ്ങൾ പോകുന്നു എന്ന് തോന്നിപ്പോവുകയാണ്. ഇവിടെ ഞാൻ നേരത്തെ ആമുഖമായി സൂചിപ്പിച്ചു, രാജ്യത്തിന്റെ മതേതരത്വം നിലനിർത്തുവാൻ വേണ്ടി അവസാന ശ്വാസവും കൊടുത്ത് പൊരുതേണ്ടത് രാഷ്ട്രീയ നേതാക്കന്മാരാണ്. ബഹുമാന്യനായ MLA, നമ്മുടെ കേരള നിയമസഭയിലെ MLA ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്ന ആളാണ്. ഇതിന്റെ ഉദ്ഘാടകനായി എത്തേണ്ടുന്ന NK Premachandran അവർ, അദ്ദേഹം വലതുപക്ഷ പ്രസ്ഥാനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന അദ്ദേഹം ഒരു രാഷ്ട്രീയത്തിന്റെ നേതാവാണ്. മതേതര ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന നമ്മുടെ ഭരണാധികാരികൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. അവരുൾപ്പെടെയുള്ള ആളുകളോട് പ്രതീക്ഷ അർപ്പിച്ച്, പ്രത്യാശ അർപ്പിച്ച് ഈ രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങളും ദളിത് ന്യൂനപക്ഷങ്ങളും എല്ലാം അവരുടെ ജീവിതത്തിന് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഒരുങ്ങുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, എന്താണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? വല്ലാത്ത പേടിയിലേക്ക് ഒരുപക്ഷെ രാഷ്ട്രീയ നേതാക്കന്മാർ പോവുകയാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് ആന്റണി, AK ആന്റണിയുടെ വീട്ടിലും ലീഡർ K കരുണാകരന്റെ വീട്ടിലും ഒരു നായയെ വളർത്തിയിരുന്നുവെങ്കിൽ ആ നായക്ക് 50 40 35 വർഷം നല്ല ഭക്ഷണം കൊടുത്തിരുന്നുവെങ്കിൽ ആ നായ ഒരിക്കലും ആ വീട്ടിൽ താമസിച്ചിരുന്ന ആ AK Antony സാറിനെയോ ലീഡർ കരുണാകരൻ സാറിനെയോ നോക്കിയിട്ട് വല്ലാത്ത കുരകുരയ്ക്കുകയോ ഇറങ്ങിപ്പോവുകയോ ചെയ്യുകയില്ലായിരുന്നു. അത്രമാത്രം നന്ദി കാണിക്കുമായിരുന്നു. പക്ഷേ കേരളക്കരയിലെ ജനാധിപത്യ വിശ്വാസികൾ അവർക്ക് എല്ലാ വിധത്തിലുമുള്ള പിന്തുണ നൽകി, അതുപോലെ തന്നെ അവർക്ക് വേണ്ടുന്ന സപ്പോർട്ട് നൽകി, അവരുടെ നികുതി പണം അവർക്ക് വേണ്ടി നൽകി, ഒരു പണിക്കും പോകാതെ നേതൃത്വം നൽകിയ ആളുകൾ, അവരുടെ മക്കൾ ഇന്ന് ഒരു സുപ്രഭാതത്തിൽ ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ വർഗീയ പ്രസ്ഥാനത്തിലേക്ക് പോകുവാൻ മടിയില്ലാതെ കടന്നു പോവുകയാണ്. ആളുകൾ അന്തം വിടുകയാണ്. സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർ പോലും. ഞാനിത് രാഷ്ട്രീയ വേദിയാക്കി മാറ്റുകയല്ല. ഇപ്പോൾ ഇതാ കേൾക്കുന്നു, ഇടതുപക്ഷത്തിന്റെ MLA ആയിരുന്ന ഒരാൾ നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് അദ്ദേഹവും BJPയിലേക്ക് പോകാൻ ഒരുങ്ങുന്നു എന്ന് കേൾക്കുന്നു. അതിന്റെയും വാർത്തകൾ വരികയാണ്. എന്ത് പറ്റിയതാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്ക്? ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിനോട് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കും ദളിത് ന്യൂനപക്ഷങ്ങൾക്കും ഒരു ആശയുണ്ട്, ഒരു ആഗ്രഹമുണ്ട്, ഒരു പ്രത്യാശയുണ്ട്. മല പോലെ വരുന്ന രാഷ്ട്രീയ അജണ്ടകൾ, ഹിഡൻ അജണ്ടകളുമായി വന്ന് രാജ്യത്തിന് മുഴുവനും കാർന്നു തിന്നുവാനൊരുങ്ങുന്ന ഈ വർഗീയ പ്രസ്ഥാനങ്ങൾക്കെതിരെ ഒരു ഉരുക്കുകോട്ട പോലെ നിന്ന്, മല പോലെ നിന്ന് ഈ രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങളെ സംരക്ഷിക്കുമെന്ന് പ്രതീക്ഷയോടെ കഴിയുന്ന ജനങ്ങളുടെ നെഞ്ചിലേക്ക് കടാര കുത്തിയിറക്കിക്കൊണ്ടാണ് രാഷ്ട്രീയ ഹിഡടകൾ, പ്രിയമുള്ള സഹോദരങ്ങളെ, കൂറുമാറി കൂറുമാറി ഈ രാജ്യത്തിനെ വർഗീയവാദികളുടെ കാൽക്കീഴിലേക്ക് കൊണ്ടുപോയി വെച്ചു കൊടുക്കുന്ന ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നത്. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇവിടെ നല്ലതുപോലെ ചിന്തിക്കേണ്ടുന്ന സമയമാണ്. പൊതുജനങ്ങൾ നല്ലതുപോലെ ചിന്തിക്കേണ്ടുന്ന സമയമാണ്. എന്തിനാണ്, ഏതിനാണ് നമ്മുടെ രാജ്യത്ത് പ്രാധാന്യം നൽകേണ്ടുന്നത്? ഒരു ഭാഗത്ത് മതത്തിന്റെ പേരിൽ ജനങ്ങളെ വേർതിരിക്കുകയാണ്, ഒരു ഭാഗത്ത് മതവിശ്വാസങ്ങൾ മാത്രം പറയുകയാണ്. ഇവിടെ മുകളിൽ ക്ഷേത്ര പ്രതിഷ്ഠകൾ നടത്തുന്നു, കടലിന്റെ അടിയിൽ പോയി പ്രതിഷ്ഠ നടത്തുന്നു, മുകൾ നടത്തുന്നു, താഴെ നടത്തുന്നു. ജനങ്ങൾക്ക് മതപരമായ കാര്യത്തിൽ അവരെ തളച്ചിടുകയാണ്.